മരുന്നുകളുടെ വർദ്ധിച്ച വില പൊതുജനങ്ങളുടെ ചികിത്സാശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം പ്രഖ്യാപനം വരുന്നത്. കേരളത്തിനു പുറമെ രാജസ്ഥാൻ, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക എന്നീ 4 സംസ്ഥാനങ്ങളിലെ മെഡിക്കൽ സിഇഒമാരുടെ യോഗത്തിലാണ് പുതിയ നിർദ്ദേശം. നിലവിൽ ഈ 5 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് വ്യക്തമായ ഒരു മരുന്ന് നയം നിലനിൽക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് സൗജന്യമായി മരുന്ന് നൽകുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
അതല്ലാതെ സ്പെഷ്യാലിറ്റി ഡ്രഗ്സ് ഇപ്പം കുറച്ച് പേർക്ക് മാത്രം, ഹീമോഫിലിക് പേഷ്യൻസിന് മാത്രമുള്ള 6500, അത് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആണെങ്കിൽ പോലും അതുപോലുള്ള ഡ്രഗുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറച്ച് ഈ പറഞ്ഞ പോലെ ചൂഷകരൊന്നുമില്ലാതെ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ നിന്നും മറ്റുമൊക്കെ ആയിട്ട് കൊടുക്കുക.
സർക്കാർ ആശുപത്രികൾ വഴി മുഴുവൻ രോഗികൾക്കും സൗജന്യ മരുന്ന് നൽകുക എന്നതും ഈ കൂട്ടായ്മയുടെ രണ്ടാം ഘട്ട ലക്ഷ്യമാണ്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വിവിധ നിർദ്ദേശങ്ങളാണ് പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ധാരണയിലെത്തിയ സംസ്ഥാനങ്ങൾ തമ്മിൽ ആവശ്യാനുസരണം മരുന്ന് കൈമാറ്റം ചെയ്യുക, മരുന്നുകളുടെ ഗുണനിലവാര പരിശോധനയിൽ പൊതുസ്വഭാവം കൊണ്ടുവരിക എന്നിവയാണ് ഇതിൽ പ്രധാനം. ഓരോ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യ നിലവാരം പഠിക്കാൻ സംസ്ഥാനങ്ങൾ തമ്മിൽ നിരന്തര സമ്പർക്കത്തിനും നിർദ്ദേശമുണ്ട്. മരുന്ന് സംഭരണം, കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തൽ, ടെൻഡർ വിളിക്കൽ, മരുന്ന് നയം എന്നിവയിൽ പൊതുസ്വഭാവം കൊണ്ടുവരുന്നതിനും പ്രഖ്യാപനം നിർദ്ദേശിക്കുന്നു. രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൂടി സൗജന്യ മരുന്ന് വിതരണ സമ്പ്രദായം വ്യാപിപ്പിക്കുക എന്നതും ഈ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യമാണ്. ശരിയായ വിധം പ്രാവർത്തികമായാൽ രോഗികളെ പിഴിയുന്ന മരുന്ന് മാഫിയകളെ ചെറുക്കാൻ ഈ പുതിയ നീക്കത്തിന് സാധിച്ചേക്കും. Indiavision, Thiruvananthapuram.